ഹലോ സുഹൃത്തുക്കളെ, ഞാനാണ് ജെഡിയാണ്. നമ്മളിന്ന് വീഡിയോ എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നോമ്പ് തുറക്ക് പോകാനുണ്ട്. ആദിലിൻ്റെ പെങ്ങളുടെ വീട്ടിലൊരു നോമ്പ് തുറക്ക് പോകാനുണ്ട്. വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. സൗദിയിൽ വന്നിട്ട് വിശേഷം എന്താ വിശേഷം എന്താ എന്താ വ്ളോഗ് ചെയ്യാത്ത എന്താ വ്ളോഗ് ചെയ്യാത്ത എന്താ എന്നെല്ലാം ചോദിക്കും. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും, ഏ അല്ല ഇപ്പൊ വേണ്ട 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 എന്ന് വിചാരിച്ച് പിന്നെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത്, നമ്മളെവിടെ പോകുന്ന പരിപാടി കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കാണണം. ഏ കാണാൻ ഇഷ്ടമില്ലാത്തവർ കാണണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇല്ലെങ്കിൽ കാണണം, അത്രേ ഉള്ളൂ, വേറെ വർത്താനൊന്നുമില്ല. അങ്ങനെ അതാ അതിലെല്ലാം കുളിക്കാനൊക്കെ പറഞ്ഞ് കുളിച്ച് മാറ്റി. ഏ ഇനിയിപ്പോ ഞങ്ങൾ നേരെ എന്ത് ചെയ്യാൻ പോവാണ്, അളിയൻ്റെ അളിയൻ കൂട്ടാനല്ലേ, അളിയനെ കൂട്ടാനുണ്ട്.
അളിയനെ കൂട്ടാ.
അളിയൻ അല്ല ഛേ ആദില്ല അളിയൻ കൂട്ടാനുണ്ട്. സുഹൃത്തുക്കളെ, പെട്ടെന്ന് അളിയന് സംഭവം വണ്ടി കയറിനു കേട്ടോ. അപ്പൊ എന്താന്ന് പറഞ്ഞാല് മൂപ്പര് കയറുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാണ് ടണലിനുള്ളിൽ കുടുങ്ങിയിട്ട് ലൈറ്റും പോയി. എന്താ ചെയ്യതാ അളിയനതാട്ടോ. അളിയൻ ഹായ് പറഞ്ഞേക്ക് ഉണ്ടോ. അപ്പോ അളിയനെയായിട്ട് ഇനി പോകാൻ പോവാണ്. ഇനി ഏകദേശം ഒരു മണിക്കൂർ യാത്ര ഉണ്ട്. ഏ നാപ്പത്തഞ്ച് മിനിറ്റേ ഉള്ളൂ, അതൊരു മണിക്കൂർ ഉണ്ടാവും ഏകദേശം. കണ്ടില്ലേ നല്ല മഴവില്ല് അവിടെ കാണുന്നുണ്ടോ അറിയില്ല, അതാ അതുണ്ടല്ലേ. ഓ അങ്ങനെ മഴവില്ല് കണ്ട അതില് ഇതളിയാ മഴവില്ലാട്ട് കണ്ട അങ്ങനെ ഹൈറ് തന്നെ.
മഴയില്ല.
ഒരു ചെറിയ മഴ ചെയ്തപ്പോൾക്ക് അവസ്ഥ അതാ.
ഹലോ, ഇതെന്താ?
My God. ഇപ്പൊ നമ്മളിതാ ഇവിടെ റൗണ്ട് ഓബട്ടിൽ ഇതാ ഒരു ചങ്ങായിൻ്റെ തോതിയാരം കണ്ടോ, ഒരു മഹ്ബസ് വാങ്ങിക്ക്. ഓരെന്താ വാങ്ങിയെന്ന് അറിയില്ല കേട്ടോ. അവിടെ മോനുണ്ട്, മോനെന്തെങ്കിലും കൊണ്ടു കൊടുക്കണ്ടേ. അപ്പം മഹ്ബസ് വാങ്ങി. പിന്നെ ഒരു അളിയൻ എന്തോ എടുത്ത്, അളിയൻ ചോക്ലേറ്റ് എടുത്തെന്ന് തോന്നുന്നു. ഇതേതാ എടുത്ത് കണ്ടേ, പടച്ചവൻ ഒരു ലോഡ് ചോക്ലേറ്റ് ചെയ്താ പോണം. ഇനി എന്താ ഫ്രൂട്ട്സോ?
ഫ്രൂട്ട്സ് വണ്ടി.
ഫ്രൂട്ട്സ് എടുക്ക് സ്ട്രോബെറി മിൽക്ക് അതിൽ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയ. നിർബന്ധം, ഭയങ്കര നിർബന്ധം. ഓ ഭയങ്കര എടുക്കാതെ മൂപ്പരുന്നാ നോക്കുന്നത്. അതെ സേ ഹലോ ഹലോ. ആ അതെ ഉണ്ടോ ഭയങ്കരമായ ഗായ്സ്. പർച്ചേസ് കഴിഞ്ഞ്. എൻ്റെ പൊന്നു മോനെ, മയോട് മയ. വണ്ടി തുറന്നിട്ട് വന്നോ, ആട്ടോക്കെ അവിടെ നിൽക്കണ്. വാ വാ പോരി പോരി, ഓടിക്കേറി ഓടിക്കേറി ഓടി അളിയാ. പെരുമയ ഗായ്സ്. നാട്ടില് ഇത്ര മഴയല്ല അല്ലേ, നാട്ടിൽ ഇത്ര മഴയല്ല, ഇവിടെ പെരുമയ.
നാട്ടിലില്ല ഇങ്ങനെ.
അതിൻ്റെ അടുക്ക് സ്ട്രോബെറി മിൽക്ക് കുടിക്കായിട്ട് അവന് കയറ് തന്നെ
തന്നെ.
കിട്ടിക്കണു. എന്താ കടകളില്
ഒരു ജ്യൂസ്, രണ്ട് ടിഷ്യൂ, കേക്ക്, ഈത്തപ്പഴം, വെള്ളം, വേറെന്തോ ഒരു സാധനം ഉണ്ട്, മനസ്സിലാവുന്നില്ല.
എടാ കസ്റ്റേർഡ്.
കസ്റ്റാർഡ്, കസ്റ്റാർഡ് എന്തോ ഒരു ഐറ്റമാണ്.
നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ചിലരുണ്ടാവില്ല ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പോണോല്, അങ്ങനത്തെ ആൾക്കാർക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവലിങ്ങനെ സതക്കായിട്ട് ഇങ്ങനെ കൊടുക്കും. ഒരു കോമഡി ഉണ്ട്, വെള്ളത്തിൽ കറക്കാനായിട്ട് നിൽക്കുക. ആ ഏ പപ്പോ? വെള്ളം വെള്ളം വെള്ളം. ദി അളിയൻ്റെ വീട്ടിൽ കാണുവന്ന്. ഹായ്, എവനാടാ? ഡേയ് ഡേയ് ഡേയ്. സമൂസയുണ്ട്, ഓറഞ്ചുണ്ട്, പീച്ചുണ്ട്. ഇതെന്താ? ആ മുട്ട ബജിയുണ്ട്, ആപ്പിളുണ്ട്. ഇതെന്താ? കൈപ്പോളുണ്ട്.
വെള്ളമുണ്ടല്ലോ.
അങ്ങനെ അതാ സമൂസയും അതും ഇതും ചായ ഒക്കെ കുടിച്ചിട്ട് ഞങ്ങളിങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ബിരിയാണിയൊക്കെ ഉണ്ട് എന്നാ കേട്ട് കേട്ടോ. അല്ലേ അളിയനാടെ അങ്ങനെ ഫോണിൽ കളിച്ച് കുത്തിരിക്കുക. എന്താ ചെയ്യാ? ബിരിയാണി ഉണ്ടോ അളിയാ? ഉണ്ടത്ര. മസാല
അയിന് അതിനു
ബിരിയാണീൻ്റെ ചോറ്. ഇതെന്തെന്നാണ്?
മീൻകറിയാ.
മീൻകറിയോ? ഇതെന്ത് മീനാത്?
പത്തിരി, പത്തിരി മീൻകറി.
അയ്യേ ചാ മോനെ, ഫിഷ് മോളി.
ഫിഷ് മോളി, ഫിഷ് മോളി, ഫിഷ് മോളി.
ഏതാ മോളി? ആ ബിരിയാണി ഏതാ? കുഞ്ഞോളോ? അരിപ്പത്തിരി, തൈര് തന്നെ.
ചിരിക്കണോ? വോയിസ് ഇല്ല, വോയിസ് ഓവർ ചെയ്യുന്ന.
ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്.
അങ്ങനെ അളിയനും അളിയനും പിന്നെ ഓനും ഞാനും കൂടിയൊക്കെ കുത്തിരുന്നിട്ട് ചോറൊക്കെ അങ്ങോട്ട് തീർന്ന് തീർത്തിട്ടുണ്ട്.
നമുക്ക് എന്താ പറയാ, എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി നോമ്പറ, സൂപ്പർ നോമ്പറ അല്ലേ?
വേറെ ലെവല് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഏ അളിയാ അടിപൊളി.
ഒരു രക്ഷയില്ലാത്ത ചോറും ചിക്കനും.
അപ്പൊ എന്താ പറഞ്ഞാല് എല്ലാം അടിപൊളിയാണ്.
ആ ഹൈറ് തന്നെ.
ബിരിയാണി അടിപൊളി, പിന്നെ പായസം അടിപൊളി, പത്തിരി മീൻകറി അടിപൊളി, മീൻകറി സൂപ്പർ മീൻകറിയാണ് കേട്ടോ.
പത്തിരി മീൻകറി.
അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാം സൂപ്പർ, വേറെ ലെവല്. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ കമന്റ് ചെയ്യുക. പിന്നെ സൈഡ് കാണുന്ന ബെല്ലൈക്കൺ ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. Bye guys.